അർഹമുറാഹിമായ അർഹമുറാഹിമായ റബ്ബെ, രാജാതിരാജനായ റബ്ബെ, റഹ്മാനായ തമ്പുരാനെ, പാവപ്പെട്ടവരെ കണ്ണീരൊപ്പി കണ്ണീരൊപ്പി നടക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. റഹ്മാനും റഹീമായ തമ്പുരാനെ, പരിശുദ്ധമായ ഹറമിൽ വെച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്ന ദുആ നീ സാലിയായ അമലായി സ്വീകരിക്കണേ തമ്പുരാനെ. റഹ്മാനും റഹീമായ തമ്പുരാനെ, കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും നീ നിലനിർത്തണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, റഹ്മാനായ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഞങ്ങളെ ഞങ്ങളെ സംഘടനക്കും ഞങ്ങളുടെ പ്രസ്ഥാനത്തിനും നീ ശക്തി നൽകണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാൻ, ഞങ്ങളെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ജീവകാരുണ്യ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്ന ഞങ്ങളെ റഹ്മാനായ തമ്പുരാനെ, രാഷ്ട്രീയ പ്രസ്ഥാനമായ റഹ്മാനെ ഞങ്ങളുടെ മുസ്ലിം ലീഗ് പാർട്ടിനെ നീ ശക്തിപ്പെടുത്തണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ആനക്കയം പഞ്ചായത്തിൽ ഒരുപാട് ശത്രുക്കൾ ഞങ്ങളെ ഞങ്ങളെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തുകയും ഞങ്ങളുടെ ഞങ്ങളെ നീ വിജയിപ്പിക്കുകയും ചെയ്യണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ഇരുപത്തി മൂന്ന് വാർഡിൽ മത്സരിക്കുന്ന ഞങ്ങളെ എല്ലാ സ്ഥാനാർത്ഥികളെയും വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, എന്റെ പ്രാർത്ഥന നീ സ്വാലിയായ അമലായി സ്വീകരിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, പ്രത്യേകിച്ച് പന്തല്ലൂർ വില്ലേജിൽ ഞങ്ങൾ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് രോഗികളെ സഹായിക്കുകയും ഒരുപാട് യത്തീം കുട്ടികളെ പഠന ചെലവുകളും മറ്റും ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യുന്ന ഞങ്ങളെ ഈ സംഘടന നീ ശക്തിപ്പെടുത്തണേ തമ്പുരാനെ. റഹ്മാനെ, എന്റെ പ്രാർത്ഥന നീ സ്വാലിയായ അമലായി സ്വീകരിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന എല്ലാ പാർട്ടികളെയും നീ എല്ലാ ആളുകളെയും നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങൾ ഞങ്ങളെ ഒറ്റുകൊടുക്കുന്നവരെയും നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. റഹ്മാനെ, എല്ലാ ചതിയിൽ നിന്നും എല്ലാ മേഖലയിൽ നിന്നും റഹ്മാനായ തമ്പുരാനെ ഞങ്ങളെ തൊട്ട് നീ കാക്കണേ തമ്പുരാനെ. പ്രത്യേകിച്ച് റഹ്മാനായ തമ്പുരാനെ, പന്തല്ലൂർ വില്ലേജിൽ റബ്ബുൽ ആലമീനായ തമ്പുരാനെ അഞ്ചാം വാർഡില്, ആറാം വാർഡില്, ഏഴാം വാർഡില്, എട്ടാം വാർഡില്, ഒമ്പതാം വാർഡില്, പത്താം വാർഡില്, പതിനൊന്നാം വാർഡില്, പന്ത്രണ്ടാം വാർഡില് റഹ്മാനെ, പ്രത്യേകിച്ച് ഞങ്ങളെ വില്ലേജിൽ റഹ്മാനെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രതിഫലം കാരണം ഞങ്ങളെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോട്, ഏറ്റവും കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൂടെ ഞങ്ങളെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ദുആക്ക് ഉത്തരം കിട്ടുന്ന ഈ സ്ഥലത്ത് വെച്ച് ദുആ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് നീ തീർച്ചയായിട്ടും പ്രതിഫലം കാണണേ തമ്പുരാനെ. റബ്ബേ, എന്റെ പ്രാർത്ഥന നീ കബൂൽ ചെയ്യണേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങളെ എല്ലാവർക്കും നീ പ്രദാനം ചെയ്യണേ. ആമീൻ.
ഇലാ ഹളറത്ത് റൂഹി ഇന്നൽ ഹംകു വൽ മുരിക്കു വൽ വെണ്ടേക്ക് വ പോത്തും വ ഹിമാറൻ വ തൊള്ള കക്കൂസൻ സഖാവ് ടി കെ ഹംസ മുള്ളമ്പാറയി ലഹനത്തും വ മുസീബത്തും വണ്ടിം ബലിം ഇല്ലാ ഇലാ ഹംസസന മുത്തനജിസൻ മുസീബത്തുൻ കബീറൻ പിണറായി വ സുമ്മ രാമൻ പിള്ള പോലെ നായി വ സുമ്മ ഹൈവാനുൻ കബീറൻ അബ്ദുൽ നാസർ മഅദനി കോയമ്പത്തൂർക്ക് ഓന്റെ ഓള സിപായിം കത്തി.
മായി ഹംസാക്ക നാരി കുളമായി അരിവാളും വായി തലപോയി തറവാടും കണ്ണൂരും പോയി.
കുല്ലു മലായിക്കത്തും മലപ്പുറം പൊന്നാനി സി പി എമ്മിന് വോട്ട് ചെയ്തത് ഇത് രണ്ടത്താണിന്റെ തൊള്ളേ കൂടെ പോന്നതാ. ഇന്നൽ മയ്യത്തു രണ്ടത്താണി പൊതുദർശന, ഇന്നൽ മയ്യത്തു രണ്ടത്താണി പൊതുദർശന സർക്കസു സക്കാഫത്തിൽ ഹംഖിയ അഥവാ മർക്കസു സക്കാഫത്തി സുന്നിയ അലാ കുല്ലി കക്കൂസിൻ വ ബൈത്തുൽ സി പി I N വ ബൈത്തുൽ സി പി I N വ മയ്യിത്തൻ ഉമാ ഉണ്ണി ഡാഷുൻ ഉമാ ഉണ്ണി ഡാഷുൻ സൂഫിയ സൂഫിയ സൗജത്തുൽ നാസർ മഅദനി ഡാഷുൻ വ ഡാഷുൻ വ ഡാഷുൻ വ ഡാഷാ.
പിണറായി നായി ശവനായി ഹംസാക്ക നാരി കുളമായി അരിവാളും വായി തലപോയി തറവാടും കണ്ണൂരും പോയി.
സ്വലാത്തും വ കുതുബിയത്തും പൊലാട്ടും നടത്തിയേ പിരാന്തും പിടിച്ചോടി അരിവാള് സുന്നിയേ. പിണറായി
നായി നായി ശവമായി ഹംസാക്ക നാരി കുളമായി.
മുസ്ലിം ലീഗ് പാലൂട്ടി മോരൂട്ടി തൈരൂട്ടി വളർത്തി. കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കി അവസാനം നാവ് വളർന്ന നാറി. സുനാമി ഫണ്ട് ജലീലേ ലാവ്ലിൻ പിണറായിന്റെ മൂട്ടിൽ മാഫി മാഫി ഉളുപ്പ് വ സംസ്കാരം വ അന്തസൻ വ ആണവ കരാറും ഫലസ്തീനും ജലീലിന്റെ അജ്ജൗസും ഓന്റെ അമ്മന്റെ മൂട് പിണറായി നായി ശവമായി. പിണറായി.
ഈ നായി പിണറായി ഹംസാക്ക നാരി കുളമായി അരിവാളും വായി തലപോയി തറവാടും കണ്ണൂരും പോയി.
ഇലാ ഹളറത്ത് റൂഹി ഇന്നൽ ഹംകുവൽ മുരിക്കുവൽ വെണ്ടേക്ക്.
അങ്ങാടി വാപ്പുലേ ഏ മോനിയല്ലേ, ലീഗ് രാഷ്ട്രീയ പാർട്ടിയല്ല കേട്ടാ, അത് അള്ളാന്റെ പാർട്ടിയാണ്. എങ്ങനുണ്ട്? അതുകൊണ്ട് തന്നെയാണ് ഈ കോണി സ്വർഗത്തിലുള്ള കോണിയാന്ന് ഞാൻ പറഞ്ഞത്. അതന്നെ ഇന്നത് പറയാൻ പഠിപ്പിച്ച ചാപ്പനങ്ങാടിയാണ്. അവരോ അത് എന്നെ പറയാൻ പഠിപ്പിച്ച ബഹുമാനപ്പെട്ട ബാഫക്കത്തങ്ങളാണ്, പൂക്കോയ തങ്ങൾ ബാപ്പയാണ്. പൂക്കോയ അള്ളാന്റെ വലിയാണ്. അല്ലാന്ന് വിചാരിച്ചാൽ പോലും ഈമാൻ നഷ്ടപ്പെടും. പൂക്കോയ അള്ളാന്റെ വലിയായിരുന്നു. എന്റെ അടുക്കൽ നൂറുകണക്കിന് തെളിവുണ്ട്. പൂക്കോയ പാപ്പ അള്ളാന്റെ വലിയാണ്. പൂക്കോയ അള്ളാന്റെ വലിയായിരുന്നു. ചിന്തിക്കണം. ഈ ചപ്പറ ചാപ്പനങ്ങാടി വാപ്പൂലേക്ക് വരാൻ ഇരിക്കാൻ പേടിയിരുന്നു.
നാടിന്റെ ശാപമായി മാറി.
നാറി നാടിന്റെ ശവമായി മാറി. കൈവണ്ടി തള്ളി നടന്നു എന്നിട്ടും നാറിയിലെ വീതി. രാമനും ആപ്പിളും കൂടി എന്നിട്ടും നാറിയിലെ വീതി. എന്നിട്ടും പോയില്ലേ വീതി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ മആസിഫ്, മ്യൂസിക് ഉപകരണങ്ങളും മ്യൂസിക് ഉപകരണങ്ങളും ഹലാലാണെന്ന് വാദിക്കുന്നവരും ഹലാല് പോലെ കൊണ്ടു നടക്കുന്നവർ, അതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, പാട്ടല്ലേ. സിനിമാ പാട്ടുകൾ കേൾക്കുന്ന ഓരോ നിമിഷവും നമ്മൾ അനാവശ്യമായ പാട്ടുകളും മ്യൂസിക്കുകളും കേൾക്കുന്നത്, മ്യൂസിക് നല്ല പാട്ടിന്റെ കൂടെയാണെങ്കിൽ പോലും ഹറാമാണെന്നാണ്. നല്ല പാട്ടിന്റെ കൂടെ വിവരമില്ലാത്ത ആളുകൾ കമ്പോസ് ചെയ്യും, എന്ത് ചെയ്യും? ബുർദയുടെ സീഡിയാണ് ഇടയ്ക്ക് മ്യൂസിക് കയറ്റും. ഇതില് നല്ല സ്വലാത്താണ്. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദൻ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. മനോഹരമായ ബുർദയുടെ വചനങ്ങളൊക്കെ പാടിയിട്ട് അതിന് മ്യൂസിക് കൊടുക്കുന്നവരുണ്ട്. നമുക്കത് കേൾക്കാൻ പറ്റൂല എന്നാ. പടച്ചോനെ, ബുർദ കേൾക്കാൻ പറ്റൂല, അതല്ലേ പറഞ്ഞത്, മ്യൂസിക് കൂടെ കേൾക്കാൻ പറ്റൂല. സ്വലാത്തിന്റെ ബൈത്തുകളാണ്, പക്ഷേ മ്യൂസിക് അതിന്റെ കൂടെ നമുക്ക് പാടുണ്ടോ? പാടില്ല എന്നാണ്. പക്ഷേ അത് പാടുണ്ട് എന്ന് വാദിക്കുന്നവരോ അങ്ങനെ അങ്ങനെ സമർത്ഥിക്കുന്നവരോ ഹലാലാണെന്ന് വൽക്കരിക്കുന്നവരോ എന്റെ ഉമ്മത്തിൽ വരാനുണ്ടെന്നും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ നബി.
നായി ശവനായി ഹംസാക്ക നാരി കുളമായി അരിവാളും വായി തലപോയി തറവാടും കണ്ണൂരും പോയി.
സ്വലാത്തും വകുതുബിയത്തും പൊലാട്ടും നടത്തിയേ പിരാന്തും പിടിച്ചോടി അരിവാള് സുന്നിയേ.
നായി നായി ശവമായി ഹംസക്ക നാരി കുളമായി.
മുസ്ലിം ലീഗ് പാലൂട്ടി മോരൂട്ടി തൈരൂട്ടി വളർത്തി. കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കി അവസാനം നാവ് വളർന്ന നാറി. സുനാമി ഫണ്ട് ജലീലേ ലാവ്ലിൻ പിണറായിന്റെ മൂട്ടിൽ മാഫി മാഫി ഉളുപ്പ് വ സംസ്കാരം വ അന്തസൻ വ ആണവ കരാറും ഫലസ്തീനും ജലീലിന്റെ അജ്ജൗസും ഓന്റെ അമ്മന്റെ മൂട് പിണറായി നായി ശവമായി. പിണറായി.
ഈ നായി പിണറായി ഹംസക്ക നാരി കുളമായി അരിവാളും വായി തലപോയി തറവാടും കണ്ണൂരും പോയി.
ഇലാ ഹളറത്ത് റൂഹി ഇന്നൽ ഹംകുവൽ മുരിക്കുവൽ വെണ്ടേക്കുവ
അങ്ങാടി വാപ്പുലേ ഏ മോനിയല്ലേ, ലീഗ് രാഷ്ട്രീയ പാർട്ടിയല്ല കേട്ടാ, അത് അള്ളാന്റെ പാർട്ടിയാണ്. എങ്ങനുണ്ട്? അതുകൊണ്ട് തന്നെയാണ് ഈ കോണി സ്വർഗത്തിലുള്ള കോണിയാന്ന് ഞാൻ പറഞ്ഞത്. അതന്നെ ഇന്നത് പറയാൻ പഠിപ്പിച്ച ചാപ്പനങ്ങാടിയാണ്. അവരെ അത് എന്നെ പറയാൻ പഠിപ്പിച്ച ബഹുമാനപ്പെട്ട ബാഫക്കത്തങ്ങളാണ്, പൂക്കോയ തങ്ങൾ ബാപ്പയാണ്. പൂക്കോയ അള്ളാന്റെ വലിയാണ്. അല്ലാന്ന് വിചാരിച്ചാൽ പോലും ഈമാൻ നഷ്ടപ്പെടും. പൂക്കോയ അള്ളാന്റെ വലിയായിരുന്നു. എന്റെ അടുക്കൽ നൂറുകണക്കിന് തെളിവുണ്ട്. പൂക്കോയ പാപ്പ അള്ളാന്റെ വലിയാണ്. പൂക്കോയ അള്ളാന്റെ വലിയായിരുന്നു. ചിന്തിക്കണം. ഈ ചപ്പറ ചാപ്പനങ്ങാടി വാപ്പൂലേക്ക് വരാൻ ഇരിക്കാൻ പേടിയിരുന്നു.
ഏപ്പിക്കാർ നാരി പരനാരി നാടിന്റെ ശാപമായി മാറി. ഏപ്പിക്കാർ നാരി പരനാരി നാടിന്റെ ശാപമായി മാറി.
ചെയ്യണേ. ആമീൻ.
ഇലാ ഹളറത്ത് റൂഹി ഇന്നൽ ഹംകുവൽ മുരിക്കുവൽ വെണ്ടേക്കുവ പോത്തും വഹിമാറൻ വ തൊള്ള കക്കൂസൻ സഖാവ് ടി കെ ഹംസ മുള്ളമ്പാറയി ലഹനത്തും വ മുസീബത്തും വണ്ടിം ബലിം ഇല്ലാ ഇലാ ഹംസസന മുത്തനജിസൻ മുസീബത്തുൻ കബീറൻ പിണറായി വ സുമ്മ രാമൻ പിള്ള പോലെ നായി വ സുമ്മ ഹൈവാനുൻ കബീറൻ അബ്ദുൽ നാസർ മഅദനി കോയമ്പത്തൂർക്ക് ഓന്റെ ഓള സിപായിയും കത്തി. പിണറായി.
നായി ശവമായി ഹംസാക്ക നാരി കുളമായി അരിവാളും വായി തലപോയി തറവാടും കണ്ണൂരും പോയി.
കുല്ലു മലായിക്കത്തും മലപ്പുറം പൊന്നാനി സി പി എമ്മിന് വോട്ട് ചെയ്തത് ഇത് രണ്ടത്താണിന്റെ തൊള്ളേ കൂടെ പോന്നതാ. ഇന്നൽ മയ്യത്തു രണ്ടത്താണി പൊതുദർശന, ഇന്നൽ മയ്യത്തു രണ്ടത്താണി പൊതുദർശന സർക്കസു സക്കാഫത്തിൽ ഹംകിയ അഥവാ മർക്കസു സക്കാഫത്തി സുന്നിയ അലാ കുല്ലി കക്കൂസിൻ വ ബൈത്തുൽ സി പി I N വ ബൈത്തുൽ സി പി I N വ മയ്യിത്തൻ ഉമാ ഉണ്ണി ഡാഷുൻ ഉമാ ഉണ്ണി ഡാഷുൻ സൂഫിയ സൂഫിയ സൗജത്തുൽ നാസർ മഅദനി ഡാഷുൻ വ ഡാഷുൻ വ ഡാഷുൻ വ ഡാഷാ.
പിണറായി.
അർഹമുറാഹിമായ അർഹമുറാഹിമായ റബ്ബെ, രാജാതിരാജനായ റബ്ബെ, റഹ്മാനായ തമ്പുരാനെ, പാവപ്പെട്ടവരെ കണ്ണീരൊപ്പി കണ്ണീരൊപ്പി നടക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. റഹ്മാനു റഹീമായ തമ്പുരാനെ, പരിശുദ്ധമായ ഹറമിൽ വെച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്ന ദുആ നീ സാലിയായ അമലായി സ്വീകരിക്കണേ തമ്പുരാനെ. റഹ്മാനു റഹീമായ തമ്പുരാനെ, കുടുംബത്തിലെ ഐശ്വര്യവും സന്തോഷവും നീ നിലനിർത്തണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, റഹ്മാനായ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഞങ്ങളെ ഞങ്ങളെ സംഘടനക്കും ഞങ്ങളുടെ പ്രസ്ഥാനത്തിനും നീ ശക്തി നൽകണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാൻ, ഞങ്ങളെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ജീവകാരുണ്യ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്ന ഞങ്ങളെ റഹ്മാനായ തമ്പുരാനെ, രാഷ്ട്രീയ പ്രസ്ഥാനമായ റഹ്മാനെ ഞങ്ങളുടെ മുസ്ലിം ലീഗ് പാർട്ടിനെ നീ ശക്തിപ്പെടുത്തണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ആനക്കയം പഞ്ചായത്തിൽ ഒരുപാട് ശത്രുക്കൾ ഞങ്ങളെ ഞങ്ങളെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തുകയും ഞങ്ങളുടെ ഞങ്ങളെ നീ വിജയിപ്പിക്കുകയും ചെയ്യണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ഇരുപത്തി മൂന്ന് വാർഡിൽ മത്സരിക്കുന്ന ഞങ്ങളെ എല്ലാ സ്ഥാനാർത്ഥികളെയും വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, എന്റെ പ്രാർത്ഥന നീ സ്വാലിയായ അമലായി സ്വീകരിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, പ്രത്യേകിച്ച് പന്തല്ലൂർ വില്ലേജിൽ ഞങ്ങൾ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് രോഗികളെ സഹായിക്കുകയും ഒരുപാട് യത്തീം കുട്ടികളെ പഠന ചെലവുകളും മറ്റും ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യുന്ന ഞങ്ങളെ ഈ സംഘടന നീ ശക്തിപ്പെടുത്തണേ തമ്പുരാനെ. റഹ്മാനെ, എന്റെ പ്രാർത്ഥന നീ സ്വാലിയായ അമലായി സ്വീകരിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന എല്ലാ പാർട്ടികളെയും നീ എല്ലാ ആളുകളെയും നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങൾ ഞങ്ങളെ ഒറ്റുകൊടുക്കുന്നവരെയും നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. റഹ്മാനെ, എല്ലാ ചതിയിൽ നിന്നും എല്ലാ മേഖലയിൽ നിന്നും റഹ്മാനായ തമ്പുരാനെ ഞങ്ങളെ തൊട്ട് നീ കാക്കണേ തമ്പുരാനെ. പ്രത്യേകിച്ച് റഹ്മാനായ തമ്പുരാനെ, പന്തല്ലൂർ വില്ലേജിൽ റബ്ബുൽ ആലമീനായ തമ്പുരാനെ അഞ്ചാം വാർഡില്, ആറാം വാർഡില്, ഏഴാം വാർഡില്, എട്ടാം വാർഡില്, ഒമ്പതാം വാർഡില്, പത്താം വാർഡില്, പതിനൊന്നാം വാർഡില്, പന്ത്രണ്ടാം വാർഡില് റഹ്മാനെ പ്രത്യേകിച്ച് ഞങ്ങളെ വില്ലേജിൽ റഹ്മാനെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രതിഫലം കാരണം ഞങ്ങളെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോട്, ഏറ്റവും കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൂടെ ഞങ്ങളെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. റഹ്മാനായ തമ്പുരാനെ, ദുആക്ക് ഉത്തരം കിട്ടുന്ന ഈ സ്ഥലത്ത് വെച്ച് ദുആ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് നീ തീർച്ചയായിട്ടും പ്രതിഫലം കാണണേ തമ്പുരാനെ. റബ്ബേ, എന്റെ പ്രാർത്ഥന നീ കബൂൽ ചെയ്യണേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങളെ എല്ലാവർക്കും നീ പ്രദാനം.